തിരുവനന്തപുരത്ത് BJP ഇറക്കുന്ന മുഖങ്ങളെല്ലാം തന്നെ പ്രമുഖരുടെയാണ്. ഇത് തിരുവനന്തപുരം BJP പിടിച്ചടക്കാനുള്ള തന്ത്രങ്ങളുടെ മുന്നോടിയാണോ?
എനിക്ക് തോന്നുന്നു BJPയെ സംബന്ധിച്ച് കോൺഗ്രസ് ഏകദേശം അവരുടെ പട്ടികയെല്ലാം ഏകദേശ ധാരണയായി. അവർ ഒരുപാട് അകലെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് BJP അവരുടെ പട്ടിക 67 പേരുടെ പട്ടികയാണ് ഇപ്പൊ പുറത്തുവിട്ടിട്ടുള്ളത്.
അതെ
അതിലെല്ലാവരും വമ്പന്മാര് തന്നെയാണ്. ഇപ്പം ശ്രീലേഖയെ പോലുള്ള IPSകാരുണ്ട്. അത് മാത്രമല്ല കോൺഗ്രസിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് പേര്, VV Rajesh, അത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന മുഖങ്ങളെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എന്തിനു മത്സരിപ്പിക്കും എന്നുള്ള ചോദ്യങ്ങളും അവിടെ ബാക്കിയായിട്ടുണ്ട്. കാരണം BJPയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള മുഖങ്ങളൊക്കെ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഒരു IAS കാരനോ IPS കാരനോ ഒക്കെ ഒരു പാർട്ടിയിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കടന്നു വരികയാണെങ്കിൽ അവർ ആദ്യമേ മത്സരിക്കുന്ന ഒരു MP ആയിട്ടോ MLA ഒക്കെ ആയിട്ടായിരിക്കും അവർ മത്സരിക്കുന്നത്.
അതെ,
അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു കൗൺസിലറായിട്ടൊക്കെ മത്സരിക്കുക എന്നുള്ള ചോദ്യങ്ങൾ സാധാരണപ്പെട്ടവരുടെ മനസ്സിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ BJPയുടെ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വലിയ മുഖങ്ങളെ അവിടെ അവതരിപ്പിക്കുമ്പോൾ കോർപ്പറേഷൻ അടക്കി ഭരിക്കാനും അതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അവർക്ക് കാണിക്കാൻ ഒരു മുഖങ്ങളാവും. ഇപ്പൊ ശ്രീലേഖയെ പോലുള്ള ആളുകളെയൊക്കെ തിരുവനന്തപുരത്തിനെ പരിചയപ്പെടുത്തുക, അങ്ങനെ തിരുവനന്തപുരം ടൗൺ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നത്.
BJP ഉള്ളത്. ഇപ്പോ BJP മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുഖപരിചയമുള്ള അല്ലെങ്കിൽ ഫേസ് വാല്യൂ ഉള്ള ആളുകളെയാണ് കൂടുതലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മുഖപരിചയമില്ലാത്ത അല്ലെങ്കിൽ ഫേസ് വാല്യൂ ഇല്ലാത്ത ആളുകളെ ആണെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടി പ്രായം കുറഞ്ഞവരെ അല്ലെങ്കിൽ സജീവമായി പ്രവർത്തിക്കുന്നവരെയൊക്കെ മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. വ്യക്തമായ പദ്ധതികൾ പ്ലാനിട്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ പ്ലാൻ തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ BJP മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
കോൺഗ്രസിന് നല്ലൊരു സ്ട്രാറ്റജി തന്നെയായിരുന്നു. ആദ്യമേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുന്നിലേക്ക് നിർത്തുന്നു. അതിനുശേഷം നല്ല ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അവിടേക്ക്, അതെ യുവമുഖങ്ങള്, അത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ എടുത്തു വെച്ച് കാണിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു.
അത് യുവമുഖങ്ങളെ തന്നെ,
അപ്പം BJPയെ സംബന്ധിച്ച് BJP ആണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷമായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷമാണെങ്കിൽ പോലും ചെറിയ ചെറിയ സീറ്റുകൾക്കാണ് അവിടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ നഗരസഭ പിടിക്കാൻ കഴിയാതെ പോകുന്നത്.
അതെ,
അപ്പം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പത്മനാഭന്റെ മണ്ണാണ്. അപ്പം അനന്തപുരിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് അപ്പം ഇത് നമുക്കറിയാം ഹിന്ദുക്കളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ട പേറുന്നവരുടെ ഒരു വാശിയൊക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ക്ഷേത്രം നിൽക്കുന്ന പ്രദേശങ്ങൾ പിടിച്ചടക്കുക, തങ്ങളുടെ കയ്യിൽ വേണം അങ്ങനെ പിടിച്ചടക്കുക എന്നുള്ള മോഹങ്ങളായിട്ട് BJPയെ സംബന്ധിച്ച് അങ്ങനെ തന്നെ ആയിരിക്കാം.
തങ്ങളുടെ കയ്യിൽ വേണം എന്നുള്ളത്.
ഇപ്പൊ പത്മനാഭന്റെ മണ്ണാണ് എന്ന് പറയുമ്പോൾ പത്മനാഭന്റെ മണ്ണ് ഞങ്ങളാണ് ഭരിക്കുന്നത് എന്നൊക്കെ പറയുമല്ലോ. അത്തരത്തിലേക്ക് അവർക്ക് എടുത്തു കാണിക്കത്തക്ക വിധത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് BJP അത്രത്തോളം കഷ്ടപ്പെടുന്നത്.
അതെ
അത് മാത്രമല്ല, ഇപ്പം ശ്രീലേഖയെ പോലുള്ള ആളുകളെയൊക്കെ എടുത്തു കാണിക്കുമ്പോൾ നമുക്കറിയാം അവരൊരു IPSകാരിയായിരുന്നു. അപ്പൊ BJPയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാല് പോലീസിൽ നിന്നും റിട്ടയർഡ് ആകുന്ന ഹൈ എൻഡ് ഉദ്യോഗസ്ഥരെല്ലാം കൂടുതൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് BJPയുടെ പേരുകളാണ്.
അതെ, ഇതിപ്പോ എനിക്ക് വന്നൊരു സംശയമാണ്, എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പോലീസ് മേധാവികളായി അല്ലെങ്കിൽ മുകൾ നിലയിൽ നിന്നിരുന്ന മേധാവികളെല്ലാം തന്നെയും റിട്ടയർ ആയി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് RSSന്റെയും BJPയുടെയും വേദിയിലാണ്. മറ്റു പാർട്ടികളിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ സർവീസിലുണ്ടായിരുന്ന സമയത്ത് ഭരണപക്ഷം ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് അവരെ തൊഴുതുകൊണ്ട് നിന്നിരുന്ന പല നേതാക്കന്മാർ അല്ലെങ്കിൽ പല മേധാവികളും പോലീസ് മേധാവികളും പിന്നീട് റിട്ടയർമെന്റിന് ശേഷം BJPയിലേക്ക് തിരിയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ BJP ഇവരേക്ക് തെരഞ്ഞു പിടിച്ച് ചാക്കിട്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവരികയാണോ, അതോ യഥാർത്ഥത്തിൽ ഇവരൊക്കെ RSSനോട് താല്പര്യമുള്ള എന്നാൽ നിവർത്തികേട് കൊണ്ട് ഭരണപക്ഷത്തെ ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ഏത് പാർട്ടിയാണോ അവരെ അനുനയിപ്പിച്ച് നിൽക്കുന്ന രീതിയിലേക്ക് പോയതാണോ?
ഇവിടെ ആനി രാജ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പിട്ട് പറഞ്ഞതാണ്, ഇവിടുത്തെ പോലീസ് സേന ഭരിക്കുന്നത് RSS ആണ്. RSS അജണ്ടയോടെയാണ് കേരള പോലീസ് പ്രവർത്തിക്കുന്നത്. കൃത്യമായിട്ട് RSSന് കൃത്യമായിട്ട് ശക്തിയുള്ള സംഘടനാ ശക്തിയുള്ള ഇടങ്ങളായിട്ട് മാറുന്നതിൽ ഒന്ന് കേരള പോലീസാണെന്ന് ആനി രാജയാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നും CPM പറയുന്നത് എന്താണ്? ആഭ്യന്തരം ഭരിക്കുന്ന ആരാണ്? പിണറായി വിജയനാണ്.
പിണറായി വിജയനാണ്.
പിണറായി വിജയന്റെ അടിമകളാണ് പോലീസ് എന്നൊക്കെ പറയുമെങ്കിലും ആലോചിച്ച് നോക്കൂ.
അല്ല, പിണറായി വിജയൻ അടിമകളാണ് പോലീസ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതും വാസ്തവം തന്നെയാണ്. കാരണം RSSനെ അല്ലെങ്കിൽ BJPയെ സംബന്ധിച്ച് BJPയുടെ ഒരു അടിമയാണോ പിണറായി വിജയൻ എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കുന്നതാണ്. ഇപ്പം പ്രതിപക്ഷ കക്ഷികളൊക്കെ എപ്പോഴും എടുത്തലക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം നരേന്ദ്രമോദിയും പിണറായി വിജയനും ബായി ബായി ആണെന്ന് പ്രതിപക്ഷങ്ങളെല്ലാം എപ്പോഴും അലക്കുന്നതാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. പോലീസ് സംവിധാനം ഒരു സംഘടനയുടെ കീഴിലേക്ക് ഒതുങ്ങി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ ഒരു അജണ്ട സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായി പരിശോധിക്കേണ്ടതാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ CPM-നെ സംബന്ധിച്ച് CPM-ന്റെ അല്ലെങ്കിൽ പിണറായിയുടെ അടിമകളാണ് പോലീസുകാർ എന്ന് പറയപ്പെടുമ്പോൾ പോലും പോലീസിൽ നിന്ന് വിരമിക്കുന്നവർ BJPയിലേക്കാണ് ചേക്കേറുന്നത്. പക്ഷേ ഇവർ സർവീസിലിരിക്കുമ്പോൾ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലൊന്നും തന്നെ നമുക്ക് കാണാനും സാധിക്കുന്നില്ല. BJPക്ക് വേണ്ടിയിട്ട് ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നതുമില്ല
അത് നമുക്ക് അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. വേറെ ഓരോ ചെയ്തികളും എടുത്തു നോക്കിക്കഴിഞ്ഞാല് പലപ്പോഴും BJPക്ക് അനുകൂലമായിട്ടായിരിക്കാം. അപ്പൊ നമുക്കറിയാൻ കഴിയില്ല ഇവരുടെ മനസ്സിൽ എന്താണെന്ന്. ഇപ്പൊ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരുടെ കളസമൊന്നും നമുക്ക് പൊക്കി നോക്കാൻ പറ്റത്തില്ലല്ലോ, കാവിയാണോ കാക്കിയാണോ എന്നൊന്നും. അപ്പം അത്തരത്തിൽ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല ഇവരുടെ രാഷ്ട്രീയം എന്താണെന്നോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല. അവസാനം റിട്ടയർമെന്റ് കഴിയുമ്പോഴത്തേക്കായിരിക്കും അവർ കൃത്യമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത് അല്ലെങ്കിൽ പുറത്തേക്ക് കാണിക്കുന്നത്.
മുന്നോട്ട്. അതെ,
അത് കൂടുതലും പോലീസ് സംവിധാനത്തിൽ പോലീസുകാരും IASകാരും അത്രയ്ക്ക് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളാണ് BJPക്ക് ഒപ്പം പോകുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും കേരളത്തിലും ആ രീതിയാണ് ഇപ്പോ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. പക്ഷെ
ഇപ്പോ BJP തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പട്ടിക ഇപ്പൊ 67ഓളം ആളുകളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വിട്ടു എന്ന് പറയപ്പെടുന്നത്. അതിൽ തന്നെ മുഖ്യ, അതായത് ഫേസ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ഒരു സമയത്ത് നിറഞ്ഞു നിന്നിരുന്ന പലരുടെയും പേരുകൾ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം BJP പുറത്തുവിട്ട മറ്റൊരു അജണ്ടയായിരുന്നു മതവിശ്വാസങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. BJP സംബന്ധിച്ച് ഒരു ഹിന്ദുമത പാർട്ടിയാണ് അല്ലെങ്കിൽ ഹിന്ദു പാർട്ടിയാണെന്ന് പറയുമ്പോൾ പോലും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവർക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ജാതിയിലുള്ള ആളുകളെ മാത്രം തെരഞ്ഞെടുത്ത് സ്ഥാനാർത്ഥിയാക്കാനുള്ള പുതിയ തന്ത്രം കൂടി BJP പയറ്റുന്നുണ്ട് എന്നാണ്.
അല്ല, BJP കാലാകാലങ്ങളായിട്ട് ഇത് പയറ്റുന്നുണ്ട്. ഇതിവിടെ മാത്രമല്ല, കേന്ദ്രത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ നിന്ന് 2 MP-മാരാണ് BJPക്കുള്ളത്. അതിലൊന്നും സുരേഷ് ഗോപിയും ഒന്ന് ജോർജ് കുര്യനുമാണ്. അപ്പൊ ഒരാൾ ക്രിസ്ത്യാനിയാണല്ലോ. അപ്പം അത്തരത്തിൽ ക്രിസ്ത്യാനികളെ കൂട്ടു നിർത്തി കഴിഞ്ഞാൽ തങ്ങൾക്ക് അധികാരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് BJP പണ്ട് തൊട്ടേ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട് BJPയിൽ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ എത്ര ഹിന്ദുത്വ പാർട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പരിമിതികളുണ്ട്. എല്ലാ സ്ഥലത്തും ഇത്തരത്തിൽ ഏത് മതമാണോ അവിടെ ഏറ്റവും കൂടുതലുള്ള ആ മതത്തിലുള്ള ആളെ പിടിച്ച് മത്സരിപ്പിക്കാനുള്ള സംഘടനാ ശേഷിയൊന്നും BJPക്ക് കേരളത്തിൽ ഒന്നും ആയിട്ടില്ല.
അതെ,
അപ്പോ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് BJPയുടെ കാൻഡിഡേറ്റിനെ എല്ലാം അത്രത്തോളം ശക്തമായിട്ടാണ് BJP അവതരിപ്പിക്കുന്നത്.
അല്ല, ഇപ്പോ പറഞ്ഞു അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് BJP എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലായി വരുന്ന വാർത്തകളിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പുറത്തു പോകുന്ന പല നേതാക്കന്മാരും BJPയിലേക്ക് ചേക്കേറുന്നത് അല്ലെങ്കിൽ CPM-ൽ നിന്നിറങ്ങി BJPയിലേക്ക് ചേക്കേറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇലക്ഷൻ സംബന്ധിച്ചതൊക്കെ സ്വാഭാവികമാണെങ്കിൽ പോലും കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും BJPയിലേക്ക് പോകുന്ന സ്ഥാനാർത്ഥികൾക്ക് കുറച്ചുകൂടി പ്രിവിലേജ് കൂടുതലല്ലേ?
BJP എപ്പോഴും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം BJPയെ സംബന്ധിച്ച് സംഘടനാ ശേഷി വളരെ കുറവുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ.
അതായത് അധികാരമാണ് മുന്നിൽ കാണിക്കുന്നത്, അധികാരമാണ് എല്ലാവർക്കും വേണ്ടത്. അധികാരം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ മീൻ കാണിച്ചുകൊണ്ട് പൂച്ചയെ വിളിക്കുന്നത് പോലെ.
അല്ല, BJPയെ സംബന്ധിച്ച് പുതിയതായിട്ട് ഒരാളെ പരിചയപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് അപ്പുറത്തെ പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളെ വില കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ ട്രസ്റ്റ് വർത്തിയാവും. ഇപ്പുറത്തുള്ള ആൾ ഇവിടെ വന്ന് മത്സരിക്കുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? അപ്പൊ അപ്പുറത്തുള്ള ആള് അപ്പുറത്തുള്ള ഏത് പാർട്ടിയാണെങ്കിലും അവിടെ ഒന്ന് പ്രതിസന്ധിയിലാകും.
പക്ഷെ അവർക്ക്
ഇപ്പം കോൺഗ്രസിൽ നിൽക്കുന്ന ഒരാള് BJPയിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ഒരു പ്രതിസന്ധിയിലേക്ക് വരും.
അതെ, പക്ഷെ BJPയെ സംബന്ധിച്ച് ഓരോ പദവി നൽകിക്കൊണ്ടാണ് ഓരോരുത്തരെയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയിലുള്ളവരെക്കാൾ കൂടുതൽ BJPയിലേക്ക് വരുന്നവർക്കാണ് കൂടുതൽ പദവികൾ കിട്ടുന്നത്. മറ്റു പാർട്ടിയിൽ നിന്നും യാതൊരു രീതിയിലുള്ള പ്രിവിലേജും കിട്ടാതെ നിൽക്കുന്ന ആൾക്കാർ.
അല്ല, ഈ പദവികളൊക്കെ എത്ര നാളവിടെ തുടർന്നുകൊണ്ട് പോകാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. BJPയിലാണെങ്കിലും CPM-ലാണെങ്കിലും കോൺഗ്രസിൽ നിന്നും പോയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. കോൺഗ്രസിലേക്കാണെങ്കിലും BJPയിൽ നിന്നും CPM-ലേക്കും വന്ന CPM-ൽ നിന്നും വന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്.
അതെ
ഇവരുടെയൊക്കെ അവസാന അവസ്ഥ എന്താണ് എന്നൊരു ചോദ്യം ബാക്കിയാണ്. ഇപ്പം സരിൻ CPM-ലേക്ക് പോയി. സരിനെ പറ്റി അധികം വിവരങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ
അപ്പൊ അത്തരത്തിൽ ഒരുപാട് നേതാക്കന്മാർ BJPയിലേക്കും CPM-ലേക്കും പോയിട്ടുണ്ട്. അപ്പം ഇവരുടെയൊക്കെ അഡ്രസ് എവിടെയാണ്? തെരഞ്ഞെടുപ്പിൽ ഇവരെ എല്ലാം പരിഗണിക്കും, മറ്റു കാര്യങ്ങളെല്ലാം നടക്കും. അതിനുശേഷം ഇവർ എവിടെയാണ് എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ സന്ദീപ് വാര്യരെ പോലുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസ് ഇന്ന് കിട്ടിയേക്കുന്ന റേഞ്ച് ഉണ്ട്. അപ്പം കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഒരു റേഞ്ച് മാറ്റം ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. മറ്റുള്ള പാർട്ടിയിൽ പോകുമ്പോൾ അത്രത്തോളം റേഞ്ച് ഉണ്ടാകാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പം കേരളത്തിൽ BJPയെ സംബന്ധിച്ച് അങ്ങനെ കൊണ്ടുപോയി ഒരു സ്ഥാനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു റേഞ്ച് മാറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് സംഘടനാ ശേഷി കുറവാണ്, അത്രത്തോളം ഇടങ്ങളിൽ BJPക്ക് സംഘടനയില്ല.
അതെ
അങ്ങനെ ഒരു സാഹചര്യത്തിൽ BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അധികാരങ്ങൾ കിട്ടും. BJPയിലേക്ക് പോകുന്ന എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ അധികാരം മോഹിച്ചിട്ടാണ്. അപ്പൊ കേരളത്തിൽ അധികാരമില്ലാത്ത ഒരു സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ അധികാരം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും.
അതെ
അപ്പൊ കേരളത്തിൽ നിന്ന് എത്രയോ പേര് സംഘടനാ രാഷ്ട്രീയം കൊണ്ട് ഗവർണർമാരായ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇനി എന്തായാലും തിരുവനന്തപുരം തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത് CPM ആണ്.
സിപിഎമ്മിന്റെ പ്രഖ്യാപനം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഏകദേശ ധാരണ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇനി അവിടുത്തെ മത്സരങ്ങൾ പോകാൻ പോകുന്നത്.
അതായത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പ്രമുഖരെ അല്ലെങ്കിൽ മുഖം മനസ്സിലാകുന്ന, ജനങ്ങൾക്ക് മുഖം തിരിച്ചറിയാൻ കഴിയുന്ന പല നേതാക്കളെയാണ് മുന്നിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി CPM-ന് ഇപ്പോഴും സ്ഥാനാർത്ഥികളെ കിട്ടാത്തത് കൊണ്ടാണോ അതോ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണോ അവസാന നിമിഷത്തിലേക്ക് പുറത്തുവിടാനെന്നുള്ളത് അറിയത്തില്ല.
അല്ല, സ്ഥാനാർത്ഥി നിർണയം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ സർപ്രൈസ് ആണ്. രണ്ട് പാർട്ടികളുടെ സർപ്രൈസ് നമ്മൾ കണ്ടു.
അതെ
ഇനി മൂന്നാമത് മത്സരിപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സിപിഎമ്മിന്റെ സ്ട്രാറ്റജി എന്താണ്? ഇനി ഇവരെ രണ്ടുപേരെയും മത്സരിപ്പിച്ച സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടായിരിക്കുമല്ലോ ഇനി അടുത്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതായത് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി വരുമെന്നൊക്കെ പറയുന്നത് പോലെ ഏറ്റവും ഒടുവിൽ കൊണ്ടുവരുന്നത് വലിയ വലിയ ആൾക്കാരെ ആരെങ്കിലൊക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇനി CPM-ന്റെ സ്ഥാനാർത്ഥി പട്ടിക കൂടി പുറത്തു വിട്ടുകഴിയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും തിരുവനന്തപുരത്തിന്റെ ഏകദേശ ധാരണ എന്താണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ആരധികാരത്തിൽ വരാൻ സാധ്യതയുള്ളത്.
ഇനി ചിലപ്പോ തിരുവനന്തപുരത്ത് പിണറായി വിജയൻ മത്സരിക്കുന്നുണ്ടെങ്കിലോ?